എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. അപ്പോൾ നമുക്കങ്ങ് തുടങ്ങിയാലോ? ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതുവരെ കുക്കിംഗ് വീഡിയോസ് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ കൂടെ തന്നെ കുറച്ച് ടിപ്സും കൂടെയുണ്ട്. പെട്ടെന്നൊക്കെ നമുക്ക് ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഫ്രീ ആകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കുറച്ച് കുറച്ച് പൊടി കൈകളും കൂടി അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അത് എഴുന്നേറ്റ ഉടനെ തന്നെ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി ഇടുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ രാവിലെ എല്ലാം ഇങ്ങനെയൊക്കെ ഒന്ന് ഒതുങ്ങി ഒതുക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് കണ്ടാലും വീടൊക്കെ നല്ല എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. രാവിലെ വീടിനുള്ളിലേക്ക് കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ ഒന്ന് കയറി വരട്ടെ. അപ്പം ചെറിയ സൂര്യപ്രകാശത്തിൻ്റെ വെട്ടവും അതുപോലെ കുറച്ച് നല്ല ശുദ്ധവായുവൊക്കെ രാവിലെ വീട്ടിനുള്ളിലേക്ക് കയറി വരാൻ വേണ്ടി നമുക്ക് ഡോറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. ഈ ഒരു രീതിയിൽ തുറക്കാൻ പറ്റുന്ന ഡോറൊക്കെ ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് തുറന്നിട്ട് കൊടുക്കാം. രാവിലെ സമയത്തൊക്കെ ഡോറൊക്കെ തുറന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു കാലാവസ്ഥയാകുമ്പോൾ ചെറിയ തണുപ്പൊക്കെ കാണും. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഇങ്ങനെ തുറന്നിട്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കാൻ നല്ല ഭംഗിയാണ്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം അത് നേരെ കിച്ചണിലേക്ക് കയറുകയാണ്. ഇനി കിച്ചണിലെ ജോലി തിരക്കുകളാണ്. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് കൂടെ ചെയ്യാം. പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യാം. തലേ ദിവസം രാത്രി കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിപ്പുണ്ട്. അതെല്ലാം ആദ്യമേ എടുത്തങ്ങ് വെക്കാം. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റിൽ നല്ല ഉപയോഗമുള്ള ബാസ്ക്കറ്റാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നമുക്കൊരുപാട് പാത്രങ്ങൾ ഇതിലേക്ക് കഴുകി കമഴ്ത്തി വെച്ചിരുന്നാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പാത്രങ്ങളെല്ലാം കഴുകി അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങിയിരിക്കും. ഇതാ ചായ ഇടാനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചോറ് വയ്ക്കാനുള്ള അരിയും കൂടെ ഞാനൊരു പാത്രത്തിലേക്കാക്കി വേറൊരു അടുപ്പിലേക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചായ ഇടുന്ന കൂട്ടത്തിൽ തന്നെ അരിയും തിളപ്പിച്ചിറക്കി നമുക്ക് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അത് രണ്ടും ഒരുമിച്ച് തന്നെ നടക്കും. അപ്പോൾ അതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ചായ ഇടാനുള്ള പഞ്ചസാരയും തേയിലയൊക്കെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതേ സമയം തന്നെ ചോറ് വയ്ക്കാനുള്ള വെള്ളവും ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് തന്നെ അങ്ങ് നടന്നു പോകും. അപ്പോൾ അത് വെള്ളം തിളച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അരി അടുപ്പ് അടുപ്പത്തിടാനുള്ളത് എടുക്കാം. ഈ ഒരു കണ്ടെയ്നർ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ്. അത് അരി ആവശ്യത്തിനുള്ള എടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് അടുപ്പത്തിരിക്കുന്ന ചായ ശ്രദ്ധിച്ചോളാം. ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടേക്കാണ്. അപ്പോൾ അത് വെള്ളം ചൂടായിട്ടുണ്ട്. അരി കഴുകി ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചായയുടെ ഫ്ലെയിം ഇങ്ങനെ കുറച്ചിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ചായ നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് തീ ഫ്ലെയിം കൂട്ടി കൊടുത്തതിന് ശേഷം ചായ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അരിച്ചൊഴിച്ച് കൊടുക്കാം. അരിച്ചൊഴിച്ച കൂട്ടത്തിൽ തന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ആ ചായ പാത്രവും അരിപ്പയെല്ലാം അപ്പോഴും തന്നെ കഴുകി കമഴ്ത്തിയേക്കാണ്. ഇത് നമ്മൾ പാത്രങ്ങളിട്ട് കൂട്ടി വെച്ചിരുന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടാകും. അപ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി വെക്കണം. അതിന് ശേഷമാണ് ഞാൻ എന്താ ചായ ഒഴിക്കുന്നത്. പാത്രം കഴുകി വെച്ചതിന് ശേഷം ചായ ഒഴിക്കുന്നത്. ഇനി ആ കപ്പും കൂടി കഴുകി അങ്ങ് കമഴ്ത്തി വയ്ക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് ഉണങ്ങിക്കോളും. നമുക്ക് ചായ കുടിക്കാം. അത് മുകളിൽ മോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കുള്ള ചായ ഞാൻ കൊടുത്തേക്കാം. അതിനുശേഷം ഇതാ എൻ്റെ ചായയും കൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്ന സമയം നല്ല റിലാക്സാണ്, മൈൻഡ് നല്ല റിലാക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അരി അടുപ്പത്തിരുന്നത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനെടുത്ത് റൈസ് കുക്കറിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഉച്ചയ്ക്കത്തേക്കുള്ള ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി അതിനെടുത്ത് നമുക്ക് ആ സമയമാകുമ്പോൾ ഒന്ന് തിളപ്പിച്ച് വാർത്തെടുത്താൽ മതിയാകും. ചോറ് അതിലിരുന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അലക്കാനുള്ള തുണികളും കൊണ്ട് മുകളിലേക്ക് പോകാം. അത് മെഷീൻ ഇടുന്ന സമയം കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ മുകളിലേക്ക് കയറി പോകുന്ന വഴി തന്നെ അവിടെയുള്ള ഡോറുകളൊക്കെ ഒന്ന് തുറന്നിട തുറന്നിടുകയാണ്. എല്ലായിടവും ഒന്ന് വെട്ടവും വെളിച്ചമൊക്കെ ഒന്ന് കയറി വരണം. അപ്പോൾ അതാ ഇതും അതേപോലെ ഒന്ന് കർട്ടനൊക്കെ മാറ്റിയിട്ട് ഡോറൊക്കെ ഒന്ന് തുറന്നിടാം. ഇനി അലക്കാനുള്ള തുണികളെല്ലാം കൂടെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ അലക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ജോലികൾ, മുകളിൽ എന്തൊക്കെ ജോലികളുണ്ടോ അതെല്ലാം അങ്ങ് ചെയ്ത് തീർക്കാം. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് എക്സർസൈസ് ചെയ്യാം. അപ്പം ട്രെഡ്മില്ലിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് സമയമൊന്ന് നടക്കും. അപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് നോക്കണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് നടക്കും, വീണ്ടും മടിക്കും, പിന്നെയും നടക്കും. ആ ഒരു ശീലമാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കാം.
ഇനി മുകളിലേക്ക് വന്ന് അടിച്ചു വാരിയിട്ടൊക്കെ വരാം. അപ്പോൾ ആ ഒരു ജോലി അങ്ങ് ഒതുങ്ങിക്കിട്ടും. രാവിലെ തന്നെ എല്ലായിടമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിരുന്നാൽ ഒരു സമാധാനമാണ്. അതുപോലെ തന്നെ മനസ്സിന് പെട്ടെന്ന് എല്ലാ ജോലികളും ഒതുങ്ങി എന്നുള്ളൊരു ഫീലുമാണ്. നമ്മുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ തൂത്തുവാരൽ തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് പെട്ടെന്ന് ജോലി ഒതുങ്ങിയെന്ന് തോന്നുന്നത് കിച്ചൺ ജോലികളൊക്കെ നമുക്ക് ഈസിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അടിച്ചു വാരലാണ് മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട മടിയായിട്ടുള്ള വരുന്ന ജോലി. അപ്പോൾ അത് ആദ്യമേ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ജോലി ഒതുങ്ങിയ ഒരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ തൂത്തുവാരൽ പരിപാടികളൊക്കെ അങ്ങ് ചെയ്ത് കഴിയും. അപ്പോൾ ഈ ഒരു രീതിയിൽ മുകളിൽ നിന്നെല്ലാം അടിച്ചു വാരി താഴെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആവശ്യത്തിന് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും മിക്സ് ചെയ്തിട്ട് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇന്ന് അപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കറിയൊന്നും പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇനി അപ്പം ചുട്ടെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത മാവിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടിയിൽ ആദ്യം ആദ്യമൊക്കെ അപ്പം ചുടുന്ന സമയത്ത് അപ്പം ശരിയാവാത്ത രീതിയിൽ വരും? അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. ഈ നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടി കുറച്ച് നാൾ പഴകിയതിന് ശേഷമേ അപ്പം ചുടുമ്പോൾ ശരിയായി കിട്ടുകയുള്ളൂ. അപ്പം നന്നായിട്ട് ഒന്ന് പൊള്ളിയൊന്നും കിട്ടുകയില്ല. അതുപോലെ അപ്പത്തിനുള്ള കുഴികളൊന്നും വീണ് കിട്ടുകയില്ല. അപ്പം ഓരോന്ന് ചുട്ടെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ പെട്ടെന്നായിരുന്നു. കറി ഇരുന്നത് കൊണ്ട് തന്നെ അപ്പം ചുട്ടെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അത് കറി അപ്പത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇതാ താഴത്തെ ഭാഗവും കൂടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടാം. അപ്പോൾ അതത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വീട് നന്നായിട്ട് ക്ലീൻ ആവും. കാർപ്പറ്റ്സൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി ഒന്ന് തൂത്തെടുക്കത്തേ ഉള്ളൂ. അത് ആഴ്ച തോറും വാക്വം ചെയ്ത് ക്ലീനാക്കി എടുക്കുന്നതാണ്.
ഇനി ഉച്ചയ്ക്കുള്ള കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ തേങ്ങ ഇതേപോലെ ഞാനൊന്ന് ചിരട്ടയിൽ നിന്നിങ്ങനെ പൂളി മാറ്റിയതിന് ശേഷം മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കുകയാണ് പതിവ്. വളരെ ഈസിയായിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടിയെടുക്കുന്നത് പോലെ തന്നെ കിട്ടും. അപ്പോൾ എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ചിരണ്ടി എടുക്കുന്നതിനേക്കാളും. അതേപോലെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കും. അങ്ങനെ സ്റ്റോർ ചെയ്ത് ഫ്രീസറിലേക്ക് വെച്ചേക്കും. രണ്ട് മൂന്ന് ദിവസത്തേക്കും അങ്ങനെ തേങ്ങ ഇങ്ങനെ പൊടിച്ചെടുത്ത് ഫ്രീസറിലേക്ക് കണ്ടെയ്നറിൽ ആക്കി അടച്ച് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കും. ഈ ഒരു രീതിയിൽ തേങ്ങ പൊടിച്ചാണ് എടുക്കാറ്. അതാ നമ്മൾ ചിരണ്ടി എടുക്കുന്ന അതേ രീതിയിൽ തന്നെ ഇത് കിട്ടും. അപ്പം രണ്ട് മൂന്നും തേങ്ങയൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതേപോലെ കണ്ടെയ്നറിനകത്താക്കി ഫ്രീസറിലേക്ക് സൂക്ഷിച്ച് വയ്ക്കും. ഫ്രീസറിൽ തന്നെ വയ്ക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ ചിലപ്പോൾ കുറച്ച് രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ചെറുതായിട്ടൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തേങ്ങ ചിരണ്ടി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സമയമുള്ളപ്പോൾ ഇങ്ങനെ ചിരണ്ടി വെച്ചിരുന്നാൽ കറിയൊക്കെ വെക്കാൻ വളരെ പെട്ടെന്നാകും. അപ്പോൾ അതാ ഇപ്പം മീൻ കറി വെക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അയല തേങ്ങ അരച്ച കറിയാണ് വെക്കുന്നത്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ച അരപ്പ് ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ കറിക്ക് ഇടാനുള്ള മുളകും തക്കാളിയും കറിവേപ്പിലയൊക്കെ എടുക്കാം. എടുത്തെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇത് അയല കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം കഷ്ണങ്ങൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അയല ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഇത് കണ്ടില്ലേ, മാങ്ങ അരിഞ്ഞ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് കറി വയ്ക്കുന്ന ആവശ്യ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഇതേപോലെ എടുത്ത് കറിക്ക് കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മാങ്ങ ധാരാളം ഉള്ള സമയത്ത് ഇതേപോലെ അരിഞ്ഞ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കില്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇത് അരിഞ്ഞ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറി തിളച്ച് വരുന്ന സമയത്ത് മാങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചട്ടി മൂടി വെച്ചതിന് ശേഷം കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതിടയ്ക്കൊന്ന് ഇളക്കി തുറന്ന് ഇളക്കി കൊടുക്കാം. അയിലൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉപ്പൊക്കെ നോക്കാം. നോക്കി കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. പിന്നീട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കി കൊടുക്കുക. ഇനി എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് വെച്ചതിന് ശേഷം എന്താ മുള മീൻ വറുക്കാനുള്ളത് അരപ്പ് പുരട്ടാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ വെളുത്തുള്ളി ഇതേപോലെ ഞാൻ ചതച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നാൽ വളരെ പെട്ടെന്ന് തന്നെ കുക്കിങ്ങിൻ്റെ സമയത്ത് വളരെ ഉപയോഗ ഉപയോഗപ്പെടും. അപ്പോൾ അത് വെളുത്തുള്ളി ചതച്ചത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാല പുരട്ടി വയ്ക്കാം. ഇത് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്തെടുത്ത് വറുക്കാനാണ്. ഒരു പാത്രത്തിലേക്കാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ല പരുവായിട്ടുണ്ട്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് എടുത്തൊന്ന് കുലുക്കി കൊടുക്കാം. കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് ചട്ടിയിൽ ആ അടുപ്പിൻ്റെ ചൂട് കൊണ്ട് തന്നെ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. അത് കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇന്നത്തെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് ചതച്ചത് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സവാളയും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ അതാ വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വഴുവഴുപ്പൊക്കെ ചെറുതായിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടില്ല. ഈ ഒരു സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തുറന്നിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ അടുപ്പിലിട്ട് ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതേപോലെയാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്.
ഇനി നമ്മൾ ഉച്ചയ്ക്ക് കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഇതേപോലെ പറക്കി വെള്ളമൊക്കെ തോർന്നതിന് ശേഷം പറക്കി മാറ്റി വയ്ക്കുകയാണ്. ഇനി കിച്ചൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാൻ, ഒരുപാട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. നമ്മൾ പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ കഴുകി വയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. വഴുവഴുപ്പൊക്കെ മാറി നല്ലതുപോലെ പരുവായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി സ്റ്റവ് ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ കുക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത എന്തെങ്കിലുമൊക്കെ ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പ് വന്നു, അപ്പം കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ തുടച്ചെടുത്തതിന് ശേഷം ഇനി കിച്ചണിലുള്ള കുറച്ച് വൃത്തിയാക്കലും കൂടെ ഉണ്ട്. അപ്പം സിങ്കിനകവും എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അത് അടുപ്പ് എല്ലാം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ ഭാഗത്തുള്ള ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി സിങ്കിനകം മാത്രമേ ഒന്ന് കഴുകിയെടുക്കാനേ ഉള്ളൂ. പാത്രങ്ങളെല്ലാം തന്നെ നേരത്തെ കഴുകിയതുകൊണ്ട് ഈ പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ സിങ്കിനകം കൂടി നല്ലതുപോലെ ഒന്ന് ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അടുക്കള ജോലി എളുപ്പമാക്കാനുള്ള കുറച്ച് കുറച്ച് ടിപ്സൊക്കെ എഴുതി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് കിച്ചൺ സിങ്കും എല്ലാം വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എല്ലാ ഭാഗവും തൂത്ത് വൃത്തിയാക്കിയതായിരുന്നെങ്കിലും ലാസ്റ്റ് ആകുമ്പോൾ കിച്ചണിൽ കുറച്ച് ഭാഗമൊക്കെങ്കിലും വൃത്തികേടായി കിടക്കും. അപ്പോൾ ഇനി അവിടെ കിച്ചണിനകവും കൂടി ഒന്ന് തൂത്ത് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ കിച്ചൺ ജോലികളെല്ലാം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ഒരു ജോലി സ്വഭാവം എന്ന് വെച്ചാൽ എനിക്ക് ദിവസവും നടക്കുന്ന ഭാഗങ്ങൾ, അതായത് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് നടക്കുന്ന ഭാഗങ്ങളെല്ലാം ദിവസവും ഞാനൊന്ന് തുടച്ചെടുക്കും. അപ്പോൾ എന്നാലേ ഒരു മനസ്സിനൊരു തൃപ്തി വരികയുള്ളൂ. എല്ലാ ഭാഗവും ഇല്ല, നമ്മൾ മെയിനായിട്ട് നടക്കുന്ന ഭാഗങ്ങളും പിന്നെ കിച്ചൺ എന്നും തുടച്ചെടുക്കും. അല്ലാതുള്ള ക്ലീനിങ് എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ടായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. ഇത് എന്നും നടക്കുന്ന സ്ഥലങ്ങൾ മാത്രം ഞാൻ ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതാ കുളിച്ച് നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച കറികളെല്ലാം സൈഡിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടാകും. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.